അസ്സലാമലൈക്കും. അപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. വീഡിയോ വരും, കുറച്ച് ലേറ്റ് ആവും. ഫുള്ള് ഹാങ്ങാ, കറണ്ടൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഫോണിലത്തെ ചാർജും തന്നെ കഴിഞ്ഞിനിപ്പോൾ കുത്തിയൊക്കെ വെച്ച് ഒക്കെ സെറ്റ് ആവുന്നുള്ളൂ കേട്ടോ. വീഡിയോ ഉടനെ വരും. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അടിപൊളി വീഡിയോ ആണ്. നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയതും അടുത്ത വിശേഷങ്ങളൊക്കെ കാണിക്കുന്ന ഒരു വീഡിയോ ഉടനെ വരുന്നുണ്ട് കേട്ടോ. എന്തായാലും കുറച്ച് ലേറ്റായി കഴിഞ്ഞാലും നെറ്റ് ഭയങ്കര സ്ലോ അവിടെ. അപ്പോൾ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഒന്ന് ലേറ്റ് ആവുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രാത്രി ആകുമ്പോഴത്തേക്കും എത്തും. അപ്പോൾ വീഡിയോ എല്ലാവരും കാണണേ. നല്ല അടിപൊളി സെറ്റ് ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഷോപ്പിലെ ഓഫറുള്ള കാര്യങ്ങളിലെ ഡ്രസ്സും ഇതെല്ലാം നമ്മളതിൽ കാണിക്കാം. ഞാൻ ചുരിദാറിൻ്റെ സെക്ഷൻ മാത്രമേ കാണിച്ചിട്ടിപ്പോൾ എന്നാലും എല്ലാ സെറ്റപ്പും കാര്യങ്ങളും ഞാൻ അവിടുന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നുണ്ട്, കടയും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടു നോക്കണം മറക്കാതെ. അപ്പോൾ നമ്മൾ പാത്തൂസൂടെ കരയുന്നുണ്ട് എടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഓളെ എടുക്കട്ടെ. ഇനി നമുക്ക് ചായയും കാര്യങ്ങളെല്ലാം കൊടുക്കാം. പാത്തൂസ് ഒരു ഹായ് കൊടുത്താ കൂട്ടുകാർക്ക്. എന്തെന്നാ വേണ്ടേ, എന്തെന്നാ വേണ്ടേ? അപ്പോൾ ഓൾ കരയുന്ന. അപ്പോൾ ഓൾക്ക് ഇനി പാലെല്ലാം ഉണ്ടാക്കി കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.